ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇത് ഞാനൊരു മൂന്നാല് നാല് അഞ്ച് ഐറ്റംസോളം നമ്മൾ മേക്ക് ചെയ്തിട്ടുള്ള കുന്തൻ stone, four hole kundan stone വെച്ചിട്ടുള്ള നാല് അഞ്ച് ഐറ്റംസോളം എല്ലാം സെറ്റായിട്ടാണ് ചെയ്യുന്നത്. സെറ്റ് വെച്ചാൽ ആ ഒരു കുന്തം ബോക്സിൽ ബോക്സ് കൊണ്ട് എന്തൊക്കെ ചെയ്തു, അതെത്ര റേറ്റായി, എത്ര റേറ്റിന് കൊടുക്കാമെന്നുള്ളതൊക്കെ വീഡിയോ ഞാൻ സെപ്പറേറ്റ് ചെയ്യാം. കാരണം ഇതന്നെ അത്യാവശ്യം ലെങ്ത്ത് വരുന്നുണ്ട്. ഞാനിത് ഒറ്റ വീഡിയോ ആയിട്ട് ചെയ്യണമെന്ന് കരുതിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരു വീഡിയോ അപ്ലോഡായി. അത് രണ്ട് നെക്ലേസേ ഉണ്ടാവുള്ളൂ, അത് രണ്ട് സെറ്റുള്ളതേ ഉണ്ടാവുള്ളൂ. ബാക്കിയുള്ളത് നെക്സ്റ്റ് ബാക്കിയുള്ള രണ്ട് സെറ്റ് നെക്സ്റ്റ് പാർട്ടായിട്ട് ചെയ്യാം. അപ്പോൾ എന്താ വെച്ചാൽ ഇതിൻ്റെ തുടർച്ചയായിട്ടായിരിക്കും. അതായത് രണ്ടാം പാർട്ട് തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഫസ്റ്റ് ഞാൻ സലാം പറയുന്നൊന്നും ഉണ്ടാവില്ല. കാരണം വെച്ചാൽ ഞാനിതിനെ തുടർച്ചയായിട്ട് അങ്ങനെ ചെയ്തു പോയതാണ്. കാരണം ഒരാഴ്ചയായി, കഴിഞ്ഞ ബുധനാഴ്ച തുടങ്ങിയിട്ടുണ്ട് ഞാനിതിൻ്റെ പുറകെ, എന്നിട്ട് ഫിനിഷ് ആയിട്ടില്ല. അതാ കണ്ടല്ലോ, ഇതുകൂടി ഒരു ഒറ്റ നെക്ലേസ് കൂടിയും ചെയ്യാനുണ്ട്. അപ്പോൾ അത് വേറെ മോഡലായിട്ട് ചെയ്യാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ദാ ഇത് ഇത്രയും ചെയ്ത് വെച്ചതാണ്. അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ നമ്മളെ ആഗസ്റ്റ് പതിനഞ്ചിൻ്റെ കിറ്റ് അവിടെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് അതവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ അതൊന്നും മുഴുവനായിട്ടില്ല. കാരണം നെറ്റിൻ്റെ സ്ലോ പ്രോബ്ലംസ് ഉണ്ട്. ഭയങ്കര സ്ലോ ആയിട്ടാണ് നെറ്റ് കിട്ടുന്നത് ഇതാക്കുന്നതൊക്കെ. അപ്പോൾ അതിൻ്റെ ഒരു പ്രോബ്ലംസ് കൂടി ഉണ്ട്. പക്ഷേ വൈകാതെ തന്നെ നമുക്കിത് അപ്ലോഡ് ആക്കുന്നുണ്ട്. അതിലൊന്ന് സെറ്റ്, അതായത് ഇത് രണ്ടിൻ്റെ അപ്ലോഡായി കഴിഞ്ഞു. അത് നാളെ രാവിലെ ആയിട്ട് പബ്ലിക്കായി വരും. നാളെ രാവിലെ ഉച്ചക്കായിട്ട് പബ്ലിക്കായിട്ട് വരും. ബാക്കിയുള്ളത് ഇതിൻ്റെ സെറ്റും നാളെ വൈകുന്നേരം അല്ലെങ്കിൽ മറ്റന്നാളൊക്കെ ആയിട്ട് ബാക്കി നമുക്കിത് എത്ര, അതായത് ഒരു കുന്തം ബോക്സ് ഒരു കുന്തം ബോക്സ് ഞാൻ പറഞ്ഞു, അതിൻ്റെ കൂടെ എന്തൊക്കെ ചിലവായി, അത് എത്ര രൂപയ്ക്ക് നമുക്ക് സെയിലാക്കാം, അല്ല ഇത് ഇതൊക്കെ എല്ലാ ഐറ്റംസും നമുക്ക് എത്ര രൂപയ്ക്ക് സെയിലാക്കാം, എത്ര വെൻറ്റ്, ഇതെത്ര മെറ്റീരിയൽസ് ചാർജ് എത്രയായി എന്നൊക്കെ ഉള്ളത് നമ്മൾ ഡീറ്റെയിൽസ് വീഡിയോ നമ്മൾ ഈ ഒരു ഈ ഒരു സാധനം ഈ ഒരു നെക്ലേസിൻ്റെ കൂടെ പറയാം കേട്ടോ. കാരണം എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ഫുള്ളായിട്ട് ഒരു അരമണിക്കൂറിലേറെ വരുമ്പോൾ നിങ്ങൾക്ക് തന്നെ ബോറടിക്കും. ഇതന്നെ അത്യാവശ്യം ലെങ്ത്ത് വരുന്നുണ്ട്, പത്ത് പതിനഞ്ച് ഇരുപത് മിനിറ്റിൻ്റെ ഉള്ളിലാണ് വരുന്നത്. കാരണം അത്രയും ഡീറ്റെയിൽ ആയിട്ടാണ് നമ്മൾ പറഞ്ഞു തരുന്നത്. കാരണം ഇതെന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റാനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ ഡിഫറെൻറ്റ്, സാധാരണ ജ്വല്ലറി മേക്കിങ്ങിൽ എന്താ പറയുക, ഡിഗ്രി എടുത്തവർക്കൊന്നും ഇതൊന്നും ഒന്നുമല്ല. പക്ഷെ നമ്മൾ സാധാരണക്കാർക്ക് എന്താ ചെയ്യാന്ന് അറിയണ്ടാവില്ല. കാരണം കുറേ പേര് എന്നോട് ചോദിക്കാറുണ്ട്, ഇതെന്തിനുള്ള സാധനമാണ് ഇത്ത, ഇതെന്തിന് ഈ പൈപ്പ് ബെൻഡ് പൈപ്പ് എന്തിനുള്ളതാണ് സാധനം ഇത്ത. അതേപോലെ തന്നെ അവർക്കൊക്കെ ഇത് മാത്രമേ അറിയുള്ളൂ. ചില ആൾക്കാരുണ്ട് അതാ നമ്മളെ ഫ്യൂ സ്റ്റാർ അതെന്തിനില്ല, അതൊന്നും ചില ആൾക്കാർക്ക് അറിയില്ല. അപ്പോൾ അവർക്കൊക്കെ അറിയിക്കാൻ വേണ്ടിയിട്ടും അതെന്താണ് എങ്ങനെ ഇതുകൊണ്ട് ചെയ്യാം, മേക്ക് ചെയ്യുക എന്ന് ചെയ്തിട്ട് നമുക്ക് സെയിലായിട്ടില്ലെങ്കിൽ ചില ആൾക്കാർക്ക് കാണാനോ ഇടാനോ ആഗ്രഹം ഉണ്ടാവും. കാരണം ഓർണമെൻറ്റ്സ് ഗോൾഡ് ഇടാൻ പറ്റിയിട്ടില്ലെങ്കിൽ നമുക്ക് ഇതുപോലത്തെ ഗ്യാരണ്ടീഡ് ഇതുപോലത്തെ ചെയ്താൽ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുമ്പോൾ നല്ല റേറ്റ് കൊടുക്കണം. അത്യാവശ്യം മുന്നൂറ് നാനൂറ് ആ റേറ്റിൽ ഇരുന്നൂറ്റമ്പത് രൂപയുടെ മുകളിലല്ലാതെ ഒരു സാധനം കിട്ടാൻ ചാൻസ് ഇല്ല എൻ്റെ അറിവിൽ. അപ്പോൾ ഇനി ഓൺലൈനിലാണെങ്കിലും അങ്ങനെ തന്നെ ഫാൻസി കടയിലും ഫാൻസി കടയിലൊന്നും ചില ഫാൻസിയിലൊന്നും നമ്മളിങ്ങനത്തെ കസ്റ്റമൈസ്ഡായി ചെയ്തിട്ടുള്ളതൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ അവനാന് ചെയ്യാനൊരു ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഒരു കുന്തം ബോക്സ്, അതായത് ഒരു four hole കുന്തം ബോക്സ് വെച്ചിട്ടാണ് ഞാൻ ഇത്രയും items ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് ഇത് എന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളത്, അതായത് ബീഡ്സുകൾ വെച്ചിട്ട് എന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളത് ഒക്കെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള വീഡിയോ അവസാനമായിട്ടായിരിക്കും ചെയ്യുക. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ ആഗസ്റ്റ് പതിനഞ്ചിൻ്റെത് പറ്റുന്നുണ്ടെങ്കിൽ അതും ആഡാക്കും. അതിന് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ബണ്ണിൻ്റെ ഐറ്റംസ് കൂടി വെയിറ്റ് ചെയ്തിരിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അത് വെച്ചിട്ട് എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യും. കാരണം നമ്മളൊരു ഓർഡർ പറഞ്ഞതാണ്, പക്ഷേ അത് എത്താൻ കഴിയാ അവർക്ക് എത്തിച്ചേരാത്തതുകൊണ്ട് എനിക്ക് എത്താൻ ലേറ്റായി. പിന്നെ നമ്മളത് ക്യാൻസൽ ആക്കാനുള്ള ബുദ്ധിമുട്ടുള്ള കാര്യമാണല്ലോ, ഒരാളെ ചതിക്കുന്നതിന് തുല്യമല്ലേ. അപ്പോൾ ഓക്കെ, അതിപ്പോൾ എന്തായാലും ഈ വർഷമല്ലേ ഇൻഷാ അള്ളാ എനിക്ക് ആയുസ്സാരോഗ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അടുത്ത വർഷം പോയിക്കോളല്ലോ. ആ രീതിയിലാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ കഴിഞ്ഞ വർഷം വെച്ചതാണ് ഇപ്പോൾ ആ വള, ആഗസ്റ്റ് പതിനഞ്ചിൻ്റെ വള വന്നിട്ടിരിക്കുന്നത് കഴിഞ്ഞ വർഷത്താണ്. അത് ആഗസ്റ്റ് പതിനഞ്ച് കഴിഞ്ഞ് ആഗസ്റ്റ് പതിനേഴാം തീയതി എൻ്റെ കൈ കിട്ടുന്നത്, മനസ്സിലായോ? അപ്പോൾ പിന്നെ അതിൻ്റെ വലിയ കാര്യമില്ല. അപ്പോൾ ഞാനിതിപ്പത്തിൽ ഉപയോഗപ്പെടുത്താമെന്ന് കരുതി. അപ്പോൾ ഇന്ന് ഈ വീഡിയോ പറയാൻ ഇത് ഇത്രയും വേണ്ടിയിട്ട് പറയാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ലെങ്ത്ത് കണ്ടിട്ട് ആരും, വീഡിയോസിൻ്റെ ലെങ്ത്ത് കണ്ടിട്ട് ആരും സ്കിപ്പ് അടിച്ച് പോകാൻ നിൽക്കണ്ട. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ പറയുന്ന കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് മനസ്സിലാവണമെന്നില്ല. പിന്നെ ഇതിന് ക്ലാസ് ജോയിൻ ചെയ്യാൻ, അതായത് എൻ്റെ അടുത്തല്ല, ഇത് പഠിപ്പിച്ചു കൊടുക്കുന്ന ടീച്ചേഴ്സ് ഉണ്ട്, അതായത് സർട്ടിഫിക്കറ്റ് ഉള്ള ടീച്ചേഴ്സ് ഉണ്ട്. അവർക്ക് അവരെ ഫീസ് കൊടുക്കേണ്ടി വരും. പഠിക്കണം എന്നുള്ള താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ എന്നോട് കോൺടാക്ട് ചെയ്താൽ മതി, ഞാൻ അവരെ നമ്പർ തരാം, നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യുകയും ചെയ്യാം കേട്ടോ. കുറേ പേര് അങ്ങനെ എന്നോട് ചോദിക്കാറുണ്ട്, പഠിപ്പിച്ച് തരുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷേ എനിക്ക് ടൈമില്ല, എൻ്റെ അവസ്ഥ നിങ്ങൾക്ക് തന്നെ അറിയാം. ഒരുവിധ ആൾക്കാർക്കൊക്കെ എനിക്ക് ചെറിയ മോളാണ്. അപ്പോൾ അവളെയും വെച്ചിട്ട് ഇതന്നെ ഞാൻ മാനേജ് ചെയ്യുന്നത് കാരണം ഇതൊരു, ഞാൻ പറഞ്ഞല്ലോ, ഒരാഴ്ച എടുത്തിട്ടുണ്ട് ഞാനിത് നിങ്ങൾക്ക് ഒരു വീഡിയോ ആക്കിയിട്ട് വരാൻ. അപ്പോൾ എത്ര പണി ഉണ്ടാവും നിങ്ങൾക്ക് തന്നെ അറിയാ അറി അറിയാലോ. അത്രയും റിസ്ക് എടുത്തിട്ടാണ് നമ്മൾ ഏതൊരു യൂട്യൂബേഴ്സും എന്തൊക്കെ യൂട്യൂബേഴ്സ് എന്നല്ല എല്ലാവരും ഇത് ചെയ്തു തരുന്നത്. നിങ്ങൾക്ക് ഇപ്പം ജ്വല്ലറി മേക്കിങ്ങിൻ്റെ ക്ലാസ് എടുക്കുന്ന ടീച്ചേഴ്സ് ആണെങ്കിലും എല്ലാം അവരുടെ സമയം വെച്ചിട്ടാണ്. അപ്പോൾ അത് നിങ്ങളും തന്നെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. ഇത്ര മാത്രമേ പറയുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊന്നും നമ്മളിതിൽ പറയുന്നില്ല എന്നാണ് പറഞ്ഞത്, മനസ്സിലായോ? ഈ വീഡിയോയിലൊന്നും പറയുന്നില്ല. അവസാനത്തെ മൂന്നാമത്തെ വീഡിയോയിലായിരിക്കും നമ്മൾ റേറ്റും കാര്യങ്ങളൊക്കെ പറയുക. കാരണം ഇതിൻ്റെ പണിപ്പുര കഴിഞ്ഞിട്ടില്ല. ഈ ഒരു വീഡിയോ മാത്രമേ അപ്ലോഡ് ആയിട്ടുള്ളൂ. ഇനി ഇതിൻ്റെ വീഡിയോ നമ്മൾ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടേ ഉള്ളൂ, പക്ഷെ അപ്ലോഡ് ആക്കിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ എനിക്ക് ഓർഡേഴ്സ് വരലും അത് പാക്ക് ചെയ്യലും ഒക്കെ ഉണ്ട് കണ്ടോ. ഇതാണ് ഇത് ഇന്നലെ മിഞ്ഞാന്ന് ക്ലീനാക്കി പോയ സാധനം സ്ഥലമാണിപ്പോൾ ഇത്, അതിൻ്റെ അവസ്ഥയാണിത്. അപ്പോൾ ഓക്കെ, അപ്പോൾ thank you. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. Take care.